ഒരു ചെറിയ ഒരു ചട്ടിയിലോ അല്ലെങ്കിൽ ചെറിയ ഡ്രമ്മിലോ നല്ലൊരു മാവ് പൂത്ത് നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയാണല്ലോ.
അതെ അതെ.
നമ്മൾ കുറെ കഴിക്കലല്ല, ഒരു കർഷകന് വേണ്ടത് എന്താ വെച്ചാൽ അതിങ്ങനെ കായ്ച്ചു നിൽക്കുന്ന കാണാനുള്ള ഭംഗി.
അതെ.
അതാണ് ഒരു ആ കൃഷി ചെയ്യുന്നവനിക്ക് ആ ഒരു വികാരം വരുള്ളൂ.
അതെ അതെ അതെ.
അല്ലാത്തവർക്ക് ആ പറഞ്ഞാൽ മനസ്സിലാവില്ല.
അതെ അതെ. കാലാപ്പാടിന്റെ ആ
ഏറ്റവും നല്ല ടേസ്റ്റും മധുരമൊക്കെ ഉള്ള ആരില്ലാത്ത മാങ്ങ, പുഴു കുത്താത്ത മാങ്ങ.
ആ
ഇതാണ് ഏറ്റവും മധുരമുള്ള സ്റ്റാർ ഫ്രൂട്ട്. ഇതിന്റെ ചെറുതുണ്ട്, അതിന്റെ ഡൂബ്ലിയാണത്.
ബറാബ നിറയെ കായ്ച്ചിരിക്കണ. ഇതേതേ സാധനം?
അതാണ് കാട്ടിമൺ എന്ന് പറഞ്ഞ മാങ്ങ.
കാട്ടിമൺ.
ആ, തായ്ലൻഡിന്റെ ആണ്. നല്ല മധുരം, പച്ചയിൽ മധുരം ഉണ്ടാവും.
പച്ചയിൽ മാത്രമുള്ള ആ നല്ല നിറഞ്ഞു നിൽക്കണ്ടല്ലോ മോദിക. അപ്പൊ നമ്മൾ ഈ കണ്ടോണ്ടിരിക്കുന്ന ബുഷ് ഓറഞ്ചാണ്. ഇത് കണ്ടോ, എന്ത് നല്ല ഭംഗിയിലത് കായ്ച്ചിട്ടുള്ളത്, അടിപൊളിയായിട്ടുണ്ട്.
മാഷാ അല്ലാ.
ഇത് പിന്നെ മധുരമുള്ള സാധനം തന്നെയല്ലേ ഇത്?
ഇതാണ് ഏറ്റവും മധുരമുള്ള സ്റ്റാർ ഫ്രൂട്ട്. ഇതിന്റെ ചെറുതുണ്ട്, അതിന്റെ ഡൂബ്ലിയാണത്.
ആ ആ
ഇതാണ് വലുത്. ഈ ഒരു കായ 400-500 ഗ്രാം തൂക്കം വരും.
വരും. ആ ശരി. ഇത് കണ്ടില്ലേ, ഇതിപ്പോ നമ്മൾ പറയാൻ അല്ലേ, 500-600ഓളം ഗ്രാമിൽ തൂക്കം വരുന്ന ഒരു സാധനമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കൊലകളായിട്ട് കായ്ച്ചു നിൽക്കണതാണ്.
നല്ല മധുരം, അത് കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള സാധനമാണിത്. ഇത് ഇങ്ങനെ എപ്പോഴും കായ്ക്കുന്ന സാധനമാണിത്.
എല്ലാ സമയത്തും കായ ഉണ്ടാവും.
എല്ലാ സമയത്തും കായ ഉണ്ടാവും ഇത്.
എല്ലാ സമയത്തും കായ ഉണ്ടാവും.
അവിടെയൊക്കെ കായ്ച്ചു നിൽക്കുന്ന അത്യാവശ്യം നല്ല വലിപ്പമുള്ള സാധനം തന്നെയാണിത്. ഇതാ ഈ തൈക്ക് ഇപ്പൊ എത്ര പ്രായമായി കാണും?
ഇതിനിപ്പോ ഒരു 2.5-3 വർഷമായിക്കണം.
3.5 വർഷത്തോളമായി ഉണ്ടാവും.
ആ,
നിങ്ങൾക്ക് എപ്പോഴും നമ്മൾ കായ ഉണ്ടാവും, എല്ലാ സമയത്തും കായ ഉണ്ടാവും.
എല്ലാ സമയത്തും കായ ഉണ്ടാവും. ഇവിടെ ഒക്കെ ഉണ്ടായിരുന്നു, ഞങ്ങൾ കുറെ പൊട്ടിച്ചതാണ്.
ഇപ്പൊ മൊയ്തീൻ ഇതിന്റെ ചെറിയ തൈ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് കൊടുക്കാണ്ടാവോ?
അച്ച തൈ കായ്ച്ച തന്നെ ഉണ്ട്.
കാഴ്ച തന്നെ ഉണ്ട്, ചെറിയ തൈകളുണ്ട്.
ആ ആ
ഓക്കെ.
കിട്ടുന്നുണ്ടോ?
ബറാബ കായ്ച്ചു കണ്ടില്ലേ, ബറാബ നിറയെ കായ്ച്ചിരിക്കണേ.
കുറെ ഞങ്ങൾ പൊട്ടിച്ചെടുത്താണ് വന്ന്.
ഇതിമ്മന്ന് കുറെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് മൊയ്തീൻക. ഇപ്പോൾ ഇതിമ്മ നിൽക്കുന്നുണ്ടല്ലേ ഇഷ്ടം പോലെ.
കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും.
കുട്ടികൾക്ക് ഇഷ്ടപ്പെടും,
ആ, ഒരു മുട്ടായിൻ്റെ ഒക്കെ ടേസ്റ്റാണ്. കഴിക്കാനൊന്നും കൂടുതലില്ല, പക്ഷെ നല്ലൊരു ടേസ്റ്റാണ്.
ടേസ്റ്റാണിത്.
ആണെങ്കിൽ ഒന്ന് കൊട്ടി പൊട്ടിച്ച് കഴിച്ചു നോക്കുക, അപ്പൊ അറിയാലോ.
ഓക്കെ ഓക്കെ.
അതൊക്കെ പഴുത്തം.
വേണ്ടിട്ട് പൊട്ടിക്കുക കേട്ടോ. ഇത് ഒന്നറക്കുമ്പോ
ഞാൻ കുറച്ച് തൊലിച്ചിട്ട് അത് താഴത്തേക്ക് പോയി. കുറച്ച് തൊലിച്ചിട്ട് കുറേ നീരുണ്ടാവും, നല്ല ടേസ്റ്റാണ്. ആ മതി,
നല്ല രസമുണ്ട്, എനിക്കിഷ്ടമായി എന്തായാലും. നല്ല മധുരമുണ്ട്, അത്യാവശ്യം കുറച്ച് വെള്ളം ഇതിന്ന് കിട്ടിയിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്.
നീരുണ്ടാവും അതില്.
ആ നീരുണ്ട്, നല്ല എനിക്കിത് ഇഷ്ടമായി. കുട്ടികൾക്കും നല്ല ഇഷ്ടപ്പെടുന്ന ഒരു സാധനം തന്നെയാണിത്. ഓക്കെ, അപ്പൊ അത് കണ്ടില്ലേ, ഇത് നിറയെ കാഴ്ച നിൽക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ഇതിന്റെ ചെറിയ തൈകളുണ്ടോ?
ഉണ്ട്, തൈകളുണ്ട്.
ചെറിയ തൈകളൊക്കെ അവിടെ ഉണ്ട്.
ഇതേതേ സാധനം?
അതാണ് കാട്ടിമൺ എന്ന് പറഞ്ഞ മാങ്ങ.
കാട്ടിമൺ.
ആ, തായ്ലൻഡിന്റെ ആണ്. നല്ല മധുരം, പച്ചയിൽ മധുരം ഉണ്ടാവും.
പച്ചയിൽ മാത്രമുള്ള. ആ, മൂത്ത് കഴിഞ്ഞാല്
നല്ല മൂത്ത് കഴിഞ്ഞാൽ ഇട്ടാ, നല്ല ചെനച്ച് കഴിഞ്ഞാൽ പച്ചയിൽ മധുരം ഉണ്ടാവും. പഴുക്കണ്ട, നല്ലൊരു മൂത്ത് കഴിഞ്ഞാൽ തന്നെ മധുരം ഉണ്ടാവും.
ഇപ്പൊ ഇതിപ്പോ ഇങ്ങനെ കഴിച്ചാൽ തന്നെ മധുരം ഉണ്ടാവുന്ന പറയുന്നത്.
ഇല്ല, അങ്ങനെ കഴിച്ചാൽ മധുരം ഉണ്ടാവില്ല, ഒന്നും കൂടി മൂക്കാണ്ട് മാങ്ങ വലുതാവും.
ഇല്ല ഇല്ല, ഒന്നുകൂടി മൂക്കാണ്ട്. ആ, വലുതാവും.
ഒരു വലിയ മാങ്ങ അവിടെ നിൽക്കുന്നുണ്ട്.
അത് ശരിയാ. അത് അത്യാവശ്യം കടവണ്ണൊക്കെ ഉള്ള ഒരു ഐറ്റമാണിത്.
നല്ല ഡ്രമ്മിൽ വെക്കാൻ പറ്റുന്ന തൈകളാണ് ഇതൊക്കെ.
ഇതൊക്കെ അതിൽപ്പെട്ടാണ്.
ഈ വലുപ്പത്തിലുള്ളതൊക്കെ ഡ്രമ്മിൽ നടാൻ പറ്റുന്നതാണ്. ഇതിന്റെ ചെറിയ തൈകൾ ഡ്രമ്മിൽ നടും ചെയ്യരുത്,
ഇതൊക്കെ ഡ്രമ്മിൽ നടാൻ പറ്റും. ഇതിന്റെ ചെറിയ തൈകള് ഇതില് ഡ്രമ്മിൽ നടരുത്,
ഡ്രമ്മിൽ നടരുത്, അപ്പൊ അത് കേടായി പോകും.
കേടായി പോവും. അത് ശരി, അങ്ങനെ പ്രത്യേകത ഉണ്ടല്ലേ. ഇത് ജബോട്ടിക്കല്ലേ? ഇത് നല്ല നിറഞ്ഞു നിൽക്കണ്ടല്ലോ മോദിക.
സ്കർലൈറ്റ്
എസ്കാർലൈറ്റ്. ആ, ഇത് ഇപ്പൊ നിങ്ങൾ ഇതിമ്മ എടുത്തിട്ടുണ്ടായിരുന്നാ?
അടുത്തിരുന്ന് ഈ ജബോട്ടിക്കൊക്കെ ഇപ്പൊ എല്ലാ സമയത്തും കായ്ക്കില്ല, 365 ദിവസം കായ്ക്കുമല്ല.
എടുത്തിരുന്നോ? 365 ദിവസം കായ്ക്കുന്ന ഒരു ഐറ്റം തൈയാണത് ജബോട്ടിക്കന്റെ. ആ, അത്യാവശ്യം നല്ലോണം കായ്ച്ചിരിക്കുന്ന പഴുത്തതൊക്കെ ഉണ്ട്.
ഏറ്റവും വലുത്.
ഇത് ജബോട്ടിക്കന്റെ റെഡ് ഹൈബ്രിഡ് വലിയ സാധനം. കായ ഉണ്ടോ? അടിപൊളി, നല്ല. ഇത് പഴുത്തല്ലേ ഇത് സാധനം? ഈ ബ്ലാക്കിൽ കിടക്കുന്ന പഴുത്തല്ലേ?
ആ പഴുത്തന്നെ, ബ്ലാക്കിലുള്ളത് പഴുത്തതാണ്.
പഴുത്തല്ലേ?
ഇതിന്റെ അടിഭാഗത്തൊക്കെ അതാ
ആ, അതാ അതൊക്കെ കായ്ച്ചിട്ടുണ്ട്. വലിയ തയ്യാട്ടത്.
മേലെ ഉണ്ട്, കുറെ പൊട്ടിച്ചെടുക്കണം.
മേലക്കൊക്കെ ഇത് കായ്ച്ചതാണ്.
വലിയ മരമാണ്, 10 വർഷമായതാ.
10 വർഷമായിട്ടുള്ള മരമാണിത്. അല്ല, ഇതിപ്പോ ഇതിന്റെ ചെറിയ തൈകളൊക്കെ ചോദിച്ചു നിങ്ങൾ എടുത്തില്ലേ?
ആ അത്യാവശ്യമൊക്കെ ഉണ്ട്, കുറച്ചൊക്കെ.
സാധനങ്ങളൊക്കെ അല്ലേ?
ആ കുറച്ചൊക്കെ ഉണ്ട്.
ആ, ഇതിന്റെ ചെറിയ തൈകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇതാ, ഇത് അല്ല 10 വർഷം.
ഇതേ സാധനത്തിന്റെ തൈകള്, ഇതേ വെറൈറ്റിന്റെ തൈകള്.
ഈ സെയിം സാധനം ഇതിന്റെ തൈകൾ ഇവിടെ ഉണ്ട്,
ആ ഇതിന് ചെറുത് വരണുണ്ട്, ടൈബിളിൽ ചെറുത് വരണുണ്ട്.
ചെറുതും വരുന്നുണ്ട്. ഇതാ ഇതും ആ സാധനം കേട്ടോ, അതിന്റെ ചെറിയ തൈയാണിത്.
ഈ തൈ കൊടുക്കാനുള്ള തന്നെയാണ്.
ഇത് അത് കൊടുക്കാനുള്ള തയ്യനാണ്. അപ്പൊ നമ്മൾ കണ്ടതിന്റെ നേരെ ചെറിയ തൈയാണിത്.
അത് കഴിക്കുന്ന 4.5 5 വർഷം.
ഇതും 5 വർഷത്തോളമായിട്ടുള്ള തൈയാണ്. ഇതാ അതുമല്ല
കടവണ്ണുണ്ട് നല്ല.
നല്ല കടവാനുള്ള തൈയാണിത്.
അത് നോക്കണെങ്കിൽ
ഇതോ, ഇത് എത്ര വർഷമായതാ?
9 വർഷമായത്.
ഇതാ 9 വർഷമായിട്ടുള്ള തൈയാണിത്. ഇത് ആ റെഡ് തന്നെ അല്ലേ?
റെഡ് ഹൈബ്രിഡ് ഉണ്ടായി വരുന്നത്
റെഡ് ഹൈബ്രിഡിന്റെ ഇതാ നമ്മളൊക്കെ ആയോന്നുണ്ട്. കുറെ പൂവുണ്ടായിരുന്നു.
നിറച്ച് പൂവുണ്ടായി വരുന്നുണ്ട്.
ആ, അതാ ഇതൊക്കെ പൂവല്ലേ? അതൊക്കെ പൂവിടുകയാണ് ഇതിമേല്. ഇത് ഓൾ സീസൺ ആയിട്ടും അല്ലേ? ഇത് ഓൾ സീസൺ അല്ലേ?
സീസണാണ്.
ഓക്കെ. നമ്മൾ അടുത്ത ഇതാ കാണാൻ പോകുന്നത് ചാമ്പയാണ്. ഇതിന്റെ പേരെന്താണ്?
ഇതാണ് മണിച്ചാമ്പ.
മണിച്ചാമ്പ എന്നാണ് ഇതിന്റെ പേര്. ഇത് എന്ത് ഭംഗിയുണ്ട് കാണാൻ, കഴിക്കാനും അതുപോലെ നല്ല ടേസ്റ്റ് ഉണ്ടാവും വിചാരിക്കുന്നു.
അത്യാവശ്യം മധുരമുണ്ട്, സീഡ്ലെസ് ആണ്.
നല്ല മധുരമുള്ള സാധനമാണിത്. സീഡ്ലെസ് ആണ്.
അതിന്റെ ഇവിടെ ഒക്കെ ഇതാ ഇങ്ങനെ കൊല കൊലായിട്ടാണ് ഉണ്ടാവുക.
ആ അതെ അതെ അതെ, കാണുന്നുണ്ട്. ഇതാ കൊല കൊലായിട്ട് വരുന്ന സാധനമാണിത്.
ഇതുണ്ടോ
കുരുമില്ലാത്ത ഐറ്റമാണ്.
കുരുല്ലാത്ത അത്യാവശ്യം അത്യാവശ്യം മധുരമുണ്ട്.
നല്ല മധുരമായിരിക്കും അല്ലേ? അത്യാവശ്യം നല്ല മധുരമുണ്ട്. അത്യാവശ്യം മധുരമുള്ള ഐറ്റമാണിത്.
ഇതുണ്ടല്ലേ നിറയെ പൂട്ട് വരണം, നിറയെ കായ്ക്കും ചെയ്യുന്നുണ്ടല്ലോ.
ഇതാ ഇതാ ഇതൊക്കെ പൂവിട്ട് വരികയാണ്. കായ്ച്ചതുണ്ട്, കായ്ക്കാൻ പോകുന്നതുകൊണ്ട്. ഇപ്പൊ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ബുഷ് ഓറഞ്ചാണ്. അത്യാവശ്യം ആയിട്ടുള്ള, അതായത് ഒരു നമ്മൾ വീട്ടിൽ ഒരു അതിഥി വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ല ടേസ്റ്റിൽ കൊടുക്കാൻ പറ്റും.
ഒരു വീട്ടിൽ നിർബന്ധമായിട്ടും വെക്കേണ്ട ഒരു നാരങ്ങയാണ്.
ആ ഐറ്റമാണിത്.
അതായത് ബുഷ് ഓറഞ്ച് പുളി ആയിരിക്കും, പക്ഷെ പഞ്ചസാര ഇട്ട് ജ്യൂസ് അടിച്ചാൽ നല്ലൊരു welcome drink ആയിട്ട് കൊടുക്കാൻ പറ്റും.
അടിപൊളി സാധനമാണ്.
മാത്രമല്ല 365 ദിവസം കായ്ക്കും ചെയ്യും.
365 ദിവസം കായ്ക്കുന്ന ഒരു ഐറ്റം തൈയാണിത്.
ഇതുണ്ട് ഈ കളറിലായി കഴിഞ്ഞാൽ എടുക്കുക, തൊലി അടക്കം ജ്യൂസ് അടിക്കുക, പഞ്ചസാര ഇടുക,
പഞ്ചസാര ഇടുക, നല്ല ടേസ്റ്റാണ്. ക്ഷീണം മാറ്റാൻ അടിപൊളി സാധനം.
എപ്പോഴും അതിന്മേൽ കായ ഉണ്ടാവും.
എപ്പോഴും കായ ഉണ്ടാവുന്ന ഒരു തൈയാണിത്. ഇതിന്റെ ചെറിയ തൈകളൊക്കെ ഇവിടെ ഉണ്ടല്ലോ അല്ലേ?
ആ തൈകളുണ്ട്.
ചെറിയ തൈകളൊക്കെ ഇവിടെ ഉണ്ട്. നമ്മളെ മൊയ്തീക്കാരടുത്ത് ഇതിന്റെ സാധനങ്ങളൊക്കെ സ്റ്റോക്കാണ്. അതുപോലെ തന്നെ വേറൊരു ഐറ്റമാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കാലാപ്പാടി. ഇത് കാലാപ്പാടി അല്ലേ?
കാലാപ്പാടി നല്ല ടേസ്റ്റും മധുരവും ഒക്കെ ഉള്ള ആരില്ലാത്ത മാങ്ങ, പുഴു കുത്താത്ത മാങ്ങ, അതൊക്കെയാണ് അതിന്റെ പ്രത്യേകത.
കാലാപ്പാടിന്റെ ആ ആ ഇതാണ് ഇതിന്റെ പ്രത്യേകത. ഇപ്പൊ നമ്മൾ കേൾക്കുന്നത്. ആരുണ്ടാവൂല, നിറയെ കായ്ക്കുന്ന ഒരു തൈയാണ്, ഒരു ഐറ്റമാണ് ഈ കാണുന്നത്.
നിറയെ കായ്ക്കും ചെയ്യും.
ഇത് ടേസ്റ്റ് തന്നെയല്ലേ സാധനം? മധുരം.
മാങ്ങയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല മാങ്ങ. ഇതുണ്ടല്ലേ പൂത്ത് നോക്കി നിറയെ
ആ ഇതൊക്കെ അതിനല്ലേ ഈ പൂവിട്ടത്?
ഒക്കെ കാലാപ്പാടിയുടെ തൈകൾ തന്നെയാണ്.
കാലാപ്പാടി പൂവിട്ടുള്ള ഇതൊക്കെ ഡ്രമ്മിലൊക്കെ മറ്റേ തൈകളാണ്.
ഒക്കെ ഡ്രമ്മിൽ വെക്കാൻ പറ്റുന്ന തൈകൾ.
നിറയെ പൂവിട്ടിട്ടുള്ള.
ഒരു ചെറിയ ഒരു ചട്ടിയിലോ അല്ലെങ്കിൽ ചെറിയ ഡ്രമ്മിലോ നല്ലൊരു മാവ് പൂത്ത് നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയാണല്ലോ.
അതെ അതെ
നമ്മൾ കുറെ കഴിക്കലല്ല, ഒരു കർഷകന് വേണ്ടത് എന്താ വെച്ചാൽ അതിങ്ങനെ കായ്ച്ചു നിൽക്കുന്ന കാണാനുള്ള ഭംഗി.
അതെ
അതാണ് ഒരു ആ കൃഷി ചെയ്യുന്നവനിക്ക് ആ ഒരു വികാരം വരുള്ളൂ.
അതെ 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 അതെ.
അല്ലാത്തവർക്ക് ആ പറഞ്ഞാൽ മനസ്സിലാവില്ല.